Happy birthday to you, happy birthday to you, happy birthday. പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാന്റെ വിഷ്ണുമേ ആമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും
അതിലെ
ഊതണോ?
വേണ്ട. അപ്പൊ നമ്മുടെ ആൽവിന് എത്ര വയസ്സാണ് എനിക്ക്?
22.
22 വയസ്സായ ദിവസമാണ് ഇന്ന് 20-ാം തീയതി.
ഓ, 20.
അതെ, ആൽവിന്റെ ബർത്ത്ഡേക്ക്. അപ്പൊ ദേ ഇവിടെ ബലൂണുകൾ വീർപ്പിച്ചോണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ഇവിടെ മൊത്തം ഇളക്കി മറിച്ച് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി കേക്ക് മേടിക്കണം. നിങ്ങൾ ബലൂൺ വീർപ്പിച്ചോളേ. അപ്പൊ എനിക്ക് പട്ടണ പോലെയൊക്കെ ഞാൻ വീർപ്പിച്ച്.
വാ, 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 വാ. പാവം birthday ബോയും.
സ്റ്റീവേ, അല്ലേ സ്റ്റീവ് എന്ന് വെച്ചപ്പോ ഞാൻ ചിരിക്കണ്. ഓ, ഞാൻ കേട്ടോ, ഇച്ചിരി വീർപ്പിക്കേ.
Hi Steve.
ഇച്ചിരി വീർപ്പിക്കണം. അവിടെ ഇച്ചിരി വലുതാക്കി ഇടണം കേട്ടോ.
അത് അതുപോലെ.
ആ, അത്ര. ഗ്രേസ്, അപ്പൊ ഞാൻ പോയിട്ട് വരാം.
Bye bye.
അപ്പൊ നേരെ നമ്മുടെ സ്വീറ്റ് പാർലറിൽ പോയിട്ട്
ബൈ ബൈ എന്ന് പോകാൻ കരയണ അമ്മ പോണില്ലേടാ.
സ്വീറ്റ് പാർലറിൽ പോയിട്ടേ കേക്ക് മേടിക്കണം.
പിന്നെ എന്റെ കൂട്ടത്തിൽ കൂടെ അവന് Dairy Milk, sorry, Milky Bar ഇഷ്ടമാണ്. അപ്പൊ ഗ്രേസിന് ഗിഫ്റ്റ് കൊടുക്കാൻ മിൽക്കി ബാർ മേടിച്ചു.
നീ പുതിയണോ?
ഏ, ഇല്ല, വേണ്ട വേണ്ട. ടൂ വീലർ പോണേ. അപ്പൊ ഞങ്ങളിവിടെ റെഡി ആയിട്ടിരിക്കാം.
ആ, മറ്റേ ആ വെള്ള ടേബിൾ നീക്കി ഇടണേ.
അമ്മയുടെ റൂമിക്കല്ലേ?
അമ്മയുടെ റൂമിന്റെ ഉള്ളിക്കല്ല, ആ വാതിലിന്റെ അവിടേക്ക് വെച്ചേ.
ആ, ശരി ശരി.
പൊട്ടിക്കണ സാധനം നാനോയിൽ ഇരിക്കുന്നുണ്ട്.
ഓക്കെ, ഞാൻ കരയണ സ്റ്റീവ്.
ഓക്കെ, ഞാൻ പോട്ടെ കേട്ടോ.
ഓക്കെ.
അപ്പൊ അങ്ങനെ ദേ നമ്മൾ അഷ്ടമിച്ചിറ സ്വീറ്റ് പാർലറിൽ ഇതിന്റെ ഇവിടെ ദേ ലൈവ് കേക്ക് എന്ന് പറഞ്ഞപ്പോ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
നമ്മൾക്ക് ഏതാ വേണ്ട കേക്ക് ഇപ്പോൾ?
ഏതാണ്? അതേതാ അറ്റത്തുള്ളത്?
അത് നട്ട് ബബ്ലി മിൽക്ക് എടുക്കട്ടെ?
Nutty bubbly milky. അപ്പൊ നമ്മുടെ കേൾക്കുമ്പോ പേരെഴുതാൻ പോണ് happy birthday Alvin, ALVIN. ചേച്ചിയാണ് ഇപ്പോൾ ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്ന ആള്. മുമ്പൊരു ചേട്ടനായിരുന്നല്ലോ. അടിപൊളി. Happy birthday Alvin. ഇതിന്റെ പേര് അവൻ പറഞ്ഞു എന്തോ നട്ടി ബബിള് വൈറ്റ് ആണെന്ന് എന്തൊക്കെ പറഞ്ഞു. ചേച്ചിക്ക് വേറെ എന്തെങ്കിലും പേര് പറയാണ്ടോ?
അപ്പൊ ദേ നമ്മുടെ birthday ആഘോഷങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്.
ഇത് പെട്ടി തന്നെ വെച്ചാ മതിയോ?
ആ, പെട്ടിയിൽ വെക്കണ്ട, ഇതിലേക്ക് ഇറക്കി വെച്ചോ. ഗ്രേസ് തട്ടരുത് കേട്ടാ.
ആക്ച്വലി നമ്മുടെ സ്വീറ്റ് പാർലറിൽ ഇപ്പൊ ലൈവ് കേക്ക് ഉണ്ടാക്കി കൊടുക്കണ്ട കേട്ടോ.
ആ, ഇത് ലൈവ് കേക്കായിരുന്നു.
ഇത് ലൈവ് കേക്ക് അല്ലായിരുന്നു. ലൈവ് കേക്കിന്റെ ചേട്ടൻ പോയിന്നോണ്ട്.
ആണോ?
ലൈവ് കേക്ക് വേറെ പ്ലെയിനിൽ കാണിച്ചിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗ്രേസ് തട്ടരുത് കേട്ടാ.
ഇതാണ് നമ്മുടെ
വാങ്ങിച്ചു വന്നോണോ?
എന്താ പേര്, നട്ടി ബബിള് തന്നെ നമ്മൾ അന്ന് മേടിച്ചിട്ടുണ്ടായില്ലേ?
ആ.
ആ കേക്കിന്റെ തന്നെ വൈറ്റ്.
വേറെ ആ ആ.
അതായത് ഇവിടെ മറ്റേ നട്ട്സിന്റെ പോലെ എന്തോ ചോക്ലേറ്റ് ഒക്കെ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാണ് വൈറ്റ് വന്നേ തോന്നുന്നു.
അടിപൊളി.
സ്റ്റീവ് ഇവിടെ നിന്ന് എത്തിച്ചു നോക്കണ്. എടാ. അപ്പൊ നെട്ടി ബബിളിന്റെ വൈറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഞാൻ മെഴുകുതിരി അവിടെ കത്തിച്ച് വെക്കുന്നതാണ്.
മെഴുകുതിരി എവിടെ?
മെഴുകുതിരി ഇവിടെ ഉണ്ട്. എല്ലാം എടുക്കാം. ആ.
അതാ നേരത്തെ എടുക്കാം.
ഏ, ആ.
അതെനിക്ക് തിന്നണം.
ഓ, ഇവിടെ കുക്ക് ചെയ്ത് കഴിഞ്ഞാ ഇപ്പൊ നമ്മൾ മിൽക്കി ബാർ വെച്ച് വട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇത് തൊപ്പി.
അതൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതൊക്കെ ചെയ്യാം.
ആദ്യം അമ്മൂമ്മയുടെ അടുത്തേക്ക് പോട്ടെ.
അത്
നിക്ക്. ഇത് ഇവിടെ ഇരിക്കട്ടെ.
നീ മിൽക്കി ബാർ പ്രേമിയല്ലേ, അപ്പൊ അതുകൊണ്ട് നിനക്ക് മിൽക്കി ബാർ.
മിൽക്കി ബാർ മേടിച്ചത്. മിൽക്കി ബാറിന്റെ ഫാമിലി പാക്ക് ഇപ്പൊ അവിടെ ഉണ്ടായില്ല.
ആ.
അതാണ് പിന്നെ ഇതാക്കിയത്. അയ്യോ, ഇത് ഗ്രേസ് ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനം.
ആ.
ഗ്രേസ്, ആലിഞ്ചേട്ടന് ഹാപ്പി birthday പറഞ്ഞു കൊടുക്ക്.
Happy birthday to you. Balloon അടുത്തേക്ക് വാ. To you. Happy birthday dear Alvin. Happy birthday
to you. നീ ഏതാ അവിടെ വെക്കാനാ?
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇവിടെ വെക്കട്ടെ. ഗ്രേസ് ഗിഫ്റ്റ് കൊടുക്കാൻ മേടിക്കാൻ പറഞ്ഞേ, ഞാൻ മറന്നുപോയതാ.
പോലെ ഇതാണ് ഗിഫ്റ്റ്.
പൂ ഞാൻ മറന്നുപോയി.
ഇതാണ് ഗിഫ്റ്റ്.
വെറുതെ ഒരു പൂ.
ഹാപ്പി birthday. എൻ്റെ മോൻ്റെ 22-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിപ്പിക്കുന്നതല്ല, പ്രവേശിക്കുന്ന എൻ്റെ മോനെ സമൃദ്ധിയായിട്ട് മാതാവേ, ഈശോയെ, എല്ലാവിധ അനുഗ്രഹങ്ങളോണ്ട് ധന്യരാക്കിയേക്കണേ, ധന്യനാക്കണേ. എന്നാലാവുന്ന പ്രാർത്ഥനയും അനുഗ്രഹവും എപ്പോഴും എൻ്റെ മോന് നൽകുന്നു.
യെസ്.
നല്ല മാതാവേ മാരിയേ, നിർമ്മല മാറിയൗസേ പിതാവേ, നിങ്ങളുടെ പാദ പങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ.
Yes, thank you, thank you, thank you.
ഇനി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാലോ?
ഇവിടെ ഹോളിലൊന്ന് പ്രാർത്ഥിക്കാം, വാ.
ഓക്കെ, നെക്സ്റ്റ് പരിപാടി.
അവിടെ വീഡിയോ കോൾ വിളിച്ചിട്ട് നമുക്ക് പ്രാർത്ഥന തുടങ്ങാം.
എടാ, അപ്പൊ പപ്പേനെ മമ്മീനൊക്കെ വീഡിയോ കോൾ വിളിക്കും.
എന്നിട്ട് നമുക്ക് പ്രാർത്ഥന തുടങ്ങാം.
ഗ്രേസ്, കാല് തട്ടല്ലേ, കാല് തട്ടിയൊക്കെ കൂടി പോവും. എടി, ഇതൊന്ന് പിടിക്കോ?
ചേട്ടാ, അങ്ങോട്ട് നീക്കി വെച്ചോ.
ഗ്രേസ്, തട്ടരുതിട്ടാ.
ഗ്രേസ് മാറി. ഇത് ഇച്ചിരി ഇങ്ങട് ആ കയറ്റി വെക്കണ, അവനെ ഇരിക്കണ്ടേ. അതുമല്ല, ലൈറ്ററോ?
ലൈറ്ററിന്റെ കയ്യിലുണ്ട്.
ഓക്കെ.
മെഴുകുതിരി കുത്തി വെക്കാം അല്ലേ?
ആ, കുത്തിക്കോ കുത്തിക്കോ. അപ്പൊ ഞാൻ വിളിക്കട്ടെ.
മെഴുകുതിരി എത്ര മെഴുകുതിരി? 22-ന് രണ്ട് മെഴുകുതിരി കുത്തിയാ പോരെ?
ആ, ഒരെണ്ണം കുത്തി.
ഈ കളർ.
ഗ്രേസ്, തട്ടരുത്.
മൂന്നെണ്ണല്ലേ, രണ്ടെണ്ണം കുത്താൻ പാടുള്ളൂ. വേണ്ട വേണ്ട.
അല്ലെങ്കിൽ ഒരെണ്ണം കുത്തിയാലും മതി.
22 അല്ലേ?
രണ്ടായിക്കോട്ടെ അല്ലേ?
ഫോൺ ചിരിച്ചു പിടിക്ക്.
കുത്തിക്കോ കുത്തിക്കോ.
ഇവിടെ കുത്താല്ലേ?
ആ.
സെന്റർ അല്ലേ അത്?
ആ, കുത്തിക്കോ. ഇവിടെ വയ്ക്കാടാ, ഇങ്ങോട്ട് കൊണ്ടുപോയോ.
ഇങ്ങോട്ട് ഇവിടെ വെച്ചാലോ?
ഒരു മിനിറ്റേ, കാണാൻ പറ്റണ്ടോ നോക്കണം. നീ താഴെ വെച്ച്, താഴെ വെച്ച്. അവർക്ക് കാണാൻ പറ്റണ്ടോന്ന് അറിയണം. കാണാൻ പറ്റണ്ടോന്ന് നോക്കിയോ അമ്മയോട്.
അമ്മയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഗ്രേസും പറയാണ്ട്.
ഇച്ചിരി ഇറങ്ങി നിൽക്കാറ്, അല്ലെങ്കിൽ സൈഡിൽ എങ്ങാനും വെക്കായിരുന്നു. നോക്കി ചേട്ടാ ഒന്ന്.
അവർക്ക് കാണാൻ പറ്റുണ്ടാവില്ലേ? അപ്പോൾ ഇവിടെ ദേ ലിജി ചേച്ചിയും അനിലേട്ടനും അഞ്ജലിയും എല്ലാവരും ദേ ഓൺലൈനിൽ വന്നിട്ടുണ്ട് കേക്ക് മുറിക്കൽ ലൈവ് കാണാനായിട്ട്. അപ്പോൾ പ്രാർത്ഥിക്കാം.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങൾ തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോയുടെ തിരുഹൃദയമേ,
ഈ കുടുംബത്തെയും ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവർത്തനം തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിസ്തരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അങ്ങ് ഉപദ്രവിക്കേണ്ടി ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെ ഇവിടെ നാം നിരയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ച കുടുംബങ്ങളെ ഇതുപോലെ പ്രവേശിപ്പിക്കണമേ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെല്ലാവരും എല്ലാ വിധത്തിലും കാത്തുകൊള്ളണമേ. സ്വർഗ്ഗത്തിനോട് ദൈവം മാറോസ് പിതാവിന്റെ പ്രതീക്ഷയും സമർപ്പിക്കുകയും ജീവിതകാലം സജീവ നടത്തുകയും ചെയ്യട്ടെ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കേക്ക് കട്ട് ചെയ്യാൻ പോണ്ടമ്മ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Alvin. Happy birthday to you.
May
God bless you, Alvin. May God bless you, Alvin. Alvin ചേട്ടൻ എടുത്ത് കൊടുക്ക്.
ഞാൻ കൊടുക്കടി.
ആൽവിൻ ചേട്ടൻ കൊടുക്ക്.
കിട്ടി.
ഒരു പീസ് ആൽവിൻ ചേട്ടൻ കൊടുക്ക്.
Happy birthday to you.
Happy birthday, happy birthday.
Happy birthday, Alvin.
Thank you, thank you.
ഇവിടെ ഇത് പിടിക്കും പിടിക്കും.
അത് ഞാൻ അമ്മൂമ്മയ്ക്ക് കൊടുത്തിട്ടേ.
അപ്പൊ അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ പോവാണ്.
ആ പോവില്ല. ആ.
സന്തോഷായി.
ചേട്ടാ, തിരി കത്തിച്ച്, തിരി കത്തിച്ച്.
അയ്യടാ, തിരി കത്തിച്ചോ നീ?
നമുക്കൊന്നുകൂടി ഊതാം.
ഒന്നുകൂടി നമുക്ക് ഹാപ്പി birthday പറഞ്ഞിട്ട് കട്ട് ചെയ്യാം, വാ.
കുഴപ്പമില്ല, രണ്ട് പാട്ട്.
അപ്പൊ ഒരു പ്രാവശ്യം കൂടി തിരി കത്തിക്കട്ടെ.
ഒരു മിനിറ്റ്.
ദേ, അതിനിടയ്ക്ക് അവള് സാധനങ്ങളൊക്കെ മോഷണം കൊണ്ടോട് അവിടെ വെക്ക്.
Happy birthday.
Thank you.
Cake cut ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഗ്രേസ് കഴിക്കില്ല. ഒരു മിനിറ്റ്, തിരി ഒന്നുകൂടി കത്തിക്കട്ടെ. നീ ഇതൊന്ന് പിടിക്കാം, വിടൂ.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് കേട്ടാ, കേക്ക് കട്ട് ചെയ്തിട്ടില്ല. റെഡി. അപ്പൊ നമ്മുടെ കൈ മാറ്റടാ.
കെട്ടു വന്നിരിക്കാനുണ്ട്.
റെഡി. അപ്പൊ ഒരു പ്രാവശ്യം കൂടി തിരി ഊതാത്തോണ്ട് 22-ന് പകരം രണ്ട് തിരിയാണ് വെച്ചേക്കണേ. അശ്വടാ, ആ തിരി വന്നപ്പോഴാണ് ആ കേക്കിനൊരു ഐശ്വര്യം വന്നത്.
ശരിക്കും.
അതെ.
സത്യം.
വീണ്ടും അപ്പൊ ഹാപ്പി birthday.
ഹാപ്പി.
ആദ്യം ഊതട്ടെ, തിരി ഊതട്ടെ. Happy birthday to you, happy birthday to you, happy birthday dear Alvin, happy birthday to you.
മതി. കഴിച്ചോ?
അപ്പൊ അങ്ങനെ ആൽവിന്റെ 22-ാമത്തെ birthday അങ്ങനെ കേക്ക് കട്ട് ചെയ്ത്. ആ, ഇനി ഗ്രേസ് പറിച്ചോ. ഗ്രേസ് ഓരോ സാധനങ്ങൾ പറിക്കാൻ അങ്ങനെ നോക്കിക്കോ. എടാ, തിരി കെട്ടിട്ടില്ലടാ.
ഇത് കെട്ടു.
ഇല്ല.
അത് മറ്റേ അതിന്റെ മുകളിലത്തേതാ അച്ചാച്ചനാണോ?
അശോ, അച്ചാച്ചനും.
Thank you very much for party organizers.
Super cake.
വിടാണ്ടിക്ക് സ്റ്റീവിനും.
സ്റ്റീവിനോട്, സ്റ്റീവിന് ഫസ്റ്റ്.
സ്റ്റീവ്, അയ്യോ, വലിയ കഷ്ടം.
കുഞ്ഞു പീസ് കളിച്ചു കൊടുത്തു.
ചെറുതായിട്ട് കൊടുത്തേടാ.
കണ്ണുണ്ടോന്ന് അറിയില്ല. ആ.
ആ ആ ആ ആ. അത് ടേസ്റ്റ് നോക്കില്ല.
ചേട്ടാ, ഞാൻ കൊടുക്കാം. ചേട്ടാ.
അയ്യോ, വീണ്ടും ഒരു കാര്യം മറന്നിട്ടുണ്ട്.
എന്തുട്ടാ?
പൊട്ടിച്ചില്ലായിരുന്നു.
അശ്ശോ.
വിടാണ്ടിക്കല്ലേ.
ഉശ്ശോ.
എല്ലാം മറവേണല്ലോ.
അതാ, എല്ലാം മറന്നുപോയി.
ഇത്രയും ഇല്ലേ? ഇനി എന്താണ് വേണ്ടേ? അമ്മൂമ്മയ്ക്ക് ഒരു കഷ്ണം കൂടി, അമ്മൂമ്മയ്ക്ക് ഒരു.
ഇല്ല ഇല്ല, അമ്മാമ്മയ്ക്ക് അത് മതി. അമ്മാമ്മയ്ക്ക് ഇനി കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം കൊടുക്കും എന്തായാലും.
ഏ.
അപ്പൊ നീ ഇങ്ങനെ ചോക്ലേറ്റ് അതിന്റെ ക്രീം മാത്രം കൊടുത്തോണ്ട് അമ്മ തിന്നോണ്ടിരിക്കും. അപ്പൊ ഇനി കേക്കിനെ കട്ട് ചെയ്യും. നീ കട്ട് ചെയ്യൂടി. ഏ, നീ കട്ട് ചെയ്യും.
ചേട്ടൻ കട്ട് ചെയ്തോ.
നീ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നീ കട്ട് ചെയ്യും.
എന്നാ എന്നെ പിടി, എന്നാ എന്നെ പിടി.
അപ്പൊ ഇവരുടെ ഫോൺ, നിങ്ങളുടെ ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇവിടെ കസേര സ്റ്റൂളൊക്കെ ഇട്ട് ഇവിടെ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഇതാണ് ഇവിടുത്തെ ബലൂൺ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ടായിട്ടെന്ന്.
ലൈറ്റ് അവിടെ.
വീർപ്പിച്ചത് മുഴുവൻ ഞാനാണെങ്കിലും അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തതും വിടുവാണ്.
വെള്ളം തരാം, വെള്ളം തരാം.
ആ രണ്ട് സൈഡിലുള്ളത് അവിടെ കിടന്നോട്ടറി.
മതിയില്ലേ?
ഇനി നമ്മൾ മിടുവിന്റെ സ്പെഷ്യൽ ഭക്ഷണങ്ങൾ കാണാനായിട്ട് പോവാണ്. ഒന്ന് കാണിക്കാമോ?
ആ വെള്ളം കൊടുത്തിട്ട് വേഗം.
അന്ന് വേഗം കൊടുത്തിട്ടോ, ഞാൻ എൻ്റെ ഇടയിൽ കാണിച്ചോണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ബീഫ് വരട്ടിയത്. ഓഹോ, തുറന്നപ്പനെ മണം വന്നു. ഇത് ബിരിയാണി, ബിരിയാണി അല്ലേ ഇത്? ബിരിയാണി. പിന്നെ ഇത് ചിക്കൻ കറി, കാല് തന്നെ മുകളിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഒന്ന് അടുത്തൊക്കെ ഒന്ന് കാണിക്കടി, എന്നാലും ആ ഒരു ലുക്ക് കിട്ടണുള്ളൂ. ഇതേ ചിക്കന്റെ കാല് കിടക്കുന്നതൊക്കെ സൂപ്പർ. ഇതെന്തുട്ടാ?
സലാസ്.
സർലാസ് വെറൈറ്റി ആണല്ലോ. ഇതെന്തുട്ടാ?
പായസം.
പായസം.
പായസം കുടിച്ചത്രയായി.
അപ്പൊ എന്റെ മിഡു, മിഡു തന്നെയാണ് കഷ്ടപ്പെട്ട് ഇത്രയും എല്ലാ സാധനങ്ങളും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാം തയ്യാറാക്കിയത്.
പായസം വേണ്ട.
Thank you, Midu.
Thank you.
Be the part of ORU REAL LIFE.
Thank you.
ഭയങ്കര ഇംഗ്ലീഷ്.
എനിക്ക് പായസം വേണ്ട.
പായസം വേണ്ട.
ബിരിയാണി വേണോ?
ബിരിയാണി വേണോ? വേണ്ട.
ബിരിയാണി വേണം, എനിക്ക് ബിരിയാണി ഇഷ്ടം.
ഒരു കുഞ്ഞു കഷ്ണം താടി. ഗ്രേസ് വാ, കഴിക്ക്. ആൽവിനെ വാടാ.
ഇതിങ്ങനെ പ്ലേറ്റ് വേണോ? അതെങ്ങനെ വെച്ചാൽ മതി.
ഒന്ന് കയ്യിലെടുത്ത് കഴിക്കാം. നിലത്ത് പോവത്. Grace, grace.
ഗ്രേസിന് അമ്മ പാത്രത്തിൽ തരാം.
നിലത്ത് കളയല്ലേ. രണ്ട് കൈ കൊണ്ടും കഴിച്ച് അടിയിൽ പിടിച്ച്, മറ്റേ കൈ കൊണ്ട് അടി പിടിക്കാം. ആ, അങ്ങനെ പിടിച്ചിട്ട് കഴിക്ക്.
ഞാൻ പിടിക്കാണ്, കാരണം കഴിച്ചോ.
നീ കഴിച്ചാ ആദ്യം കഴിക്ക്.
വേണ്ട. ഈ ഒരു പീസ് നല്ല കേക്കാണ്.
പാവം, എൻ്റെ അപ്പച്ചൻ്റെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പച്ചന് ഇതൊക്കെ കാണായിരുന്നു. ഡോ, ചെക്ക. സിജി ചേച്ചി അതുപോലെ അളിയനൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ വന്ന് പോയിണ്ടായിരുന്നു. ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായവര്. മിനിഞ്ഞാന്ന് അവര് വന്ന് പോയിണ്ടായിരുന്നു. കാരണം റിസയ്ക്കും റോണിനൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഇടയിൽ ഇനി പഠിക്കുന്ന സമയത്ത് ഇപ്പൊ കയറി വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അതുകൊണ്ട് അവര് ഇന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അവരുണ്ടായില്ല. അതുപോലെ മിടുവിന്റെ ഡാഡിയും മമ്മി അവിടെയൊക്കെ പനി പ്രശ്നങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തിനാണ്, അപ്പൊ അതുകൊണ്ട് അവരും വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ആരും വിളിക്കാൻ നിന്നില്ല. നമ്മള് ജസ്റ്റ് ഇവിടെ മാത്രം അങ്ങനെ ചെറിയ രീതിയിൽ ആഘോഷിക്കാന്ന് വെച്ചു. ഇവിടെ ആയാലും കൊച്ചിനും ചെറുതായിട്ട് പനിയും കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ ഇനി നമ്മളായിട്ട് വെറുതെ അത് സ്പ്രെഡ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് അത് പിന്നെ വേറെ വലിയ ആഘോഷങ്ങളിലേക്ക് കൊണ്ടുപോയില്ല. നിങ്ങൾക്കൊണ്ട് വിഷമമുണ്ടോ? ഹായ്. അപ്പൊ ഇവിടെ ഒരാളിതേ തിരിയൂതി കളിച്ചുകൊണ്ടിരിക്കുന്നു. നീ കേക്ക് കട്ട് ചെയ്ത് തരുമോ?
കട്ട് ചെയ്യാം, ചേട്ടനെ പിടിക്കും. ഊത്.
കട്ട് ചെയ്യ, അവരൊക്കെ കിടന്ന് ഉറങ്ങുമല്ലേ? താ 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 താ.
ഇത് മാജിക് അല്ലല്ലേ?
മാജിക് അല്ല.
പക്ഷെ പടപടയെന്ന് പൊട്ടുണ്ട്.
അത് ചിലപ്പോ വെള്ളമായി ഉണ്ടാവും.
ചൂടുണ്ട്, ചൂട്.
ഇപ്പൊ മിടുവിന്റെ സ്പെഷ്യൽ ബിരിയാണിയും ചിക്കന്റെ സ്പെഷ്യൽ കാലും ബീഫും സർലാസൊക്കെ കൂട്ടി ഇതേ കഴിച്ചുകൊണ്ടിരിക്കുക.
കാലെല്ലാവർക്കും ഷെയർ ചെയ്യണം.
നീ കാലയിലുണ്ട്, എടുത്തോ. നീ കഴിച്ചോ?
അപ്പൊ എനിക്ക് തരണം.
കൊച്ചിനെടുത്തിട്ട് തന്നോ?
വേണോ?
എന്നിട്ട് കഴിക്കോ?
ഗ്രേസ് വേണോ?
ദേ കാലയിൽ അങ്ങനെ തന്നെ കിടക്കണേ. ഇവിടെ കാല് ദേ, ആ കിടക്കുന്നത് കാലാണ്. തരട്ടെ? ഇടുക്കി നീ ആള് കൊള്ളാലോ. സി ചേച്ചിയൊക്കെ വേണ്ടതായിരുന്നല്ലോ ഇപ്പേ. എല്ലാരും വേണ്ടത്, പക്ഷെ അവർക്ക് നൊയമ്പാണ്.
നോയമ്പുമാണ്, പരീക്ഷയാണ്, എല്ലാമാണ്. അതെ, പച്ചക്കറി ആയാലും ഉണ്ടാക്കി നമുക്ക് സെറ്റപ്പ് ആക്കായിരുന്നു. പക്ഷെ അവർ എക്സാം ആയതുകൊണ്ട് അവരില്ല വന്നു. ഇവിടെ നിന്ന് സ്കൂളിൽ പോയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഞാൻ വന്നിട്ട് ഇവിടെ എന്തും ചെയ്യാവൂ, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല, ബലൂൺ പോലും വീർപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് പോയത് ഇരിക്കണ്ടില്ലേ? പക്ഷെ ഞങ്ങളൊരു സാധനം കൊടുത്തു. അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടെടി.
എനിക്കൊന്നും മനസ്സിലാവണില്ല, മൂക്കടഞ്ഞു തന്നെ. എന്തോ ഒരു ടേസ്റ്റ്, ഒന്ന് ടേസ്റ്റ് അറിയണില്ലേ?
തിന്ന്, എന്നിട്ട് പറ.
ചേട്ടൻ പറയുന്നുണ്ട്.
എനിക്കിഷ്ടമായി, ഞാൻ പറഞ്ഞില്ല അടിപൊളിയായിരുന്നു എന്ന്.
എനിക്കത് പറഞ്ഞ എനിക്ക് ടേസ്റ്റ് അറിയണില്ല, എന്തോ സാധനം.
ഒന്നും അറിയാൻ പറ്റണില്ല. അപ്പൊ നിന്റെ ഉള്ളിൽ പനി ഇങ്ങനെ നിൽക്കണ്ടോ?
നല്ല കഴിക്കണോ?
അപ്പം അങ്ങനെ ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ് ദേ എല്ലാവരും ഉറങ്ങാൻ കിടക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിപ്പോയതാണ്, കണ്ണടഞ്ഞൊക്കെ തുടങ്ങിയതാണ്. അപ്പോഴാണ് ഓർത്ത വീഡിയോ അവസാനിപ്പിച്ചില്ലല്ലോ. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ. Good night, bye bye.